Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ, സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ കുളി കഴിഞ്ഞ് വന്നു, കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ടു, കുങ്കുമാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഗുരുവായൂരപ്പൻ്റെ കളഭാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭഗവാന്റെ കളഭ എപ്പോഴും തൊടാൻ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കളഭൊക്കെ തൊട്ടിട്ട് ബാക്കി ഇതാ മുഖത്തും കയ്യിലൊക്കെ അങ്ങനെ തേച്ച് കൊടുത്തു. നല്ല തണുപ്പും നല്ല മണവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇതാ ചായ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ പാലൊക്കെ പാലും വെള്ളം കൂടി ചേർത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് രണ്ട് സ്പൂൺ തേയില ഇട്ട് കൊടുത്തു. പിന്നെ ശർക്കര ചായയാണ് കേട്ടോ വെക്കുക. അപ്പോൾ ഇതാ ഒരച്ച് ശർക്കര ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ശർക്കര ചായ കുടിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലമായി കേട്ടോ. നല്ല അടിപൊളി സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുടിച്ച് നോക്കണം, പഞ്ചസാരയേക്കാളും എന്തുകൊണ്ട് ഹെൽത്തിന് നല്ലതാണ്, നല്ല സ്വാദാണ് കേട്ടോ. അതിൽ കാപ്പിയൊക്കെ വെച്ചാലും നല്ല സ്വാദാണ് കേട്ടോ. അപ്പം നാലാൾക്കൊക്കെ ചായ വയ്ക്കുമ്പോൾ ഒരച്ച് ശർക്കര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അടിപൊളി ചായ തയ്യാറായി. അപ്പോൾ അതൊരു ഭാഗത്ത് പോയിരുന്ന് കുടിക്കട്ടെ, ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കട്ടെ. എന്താ വെച്ചാൽ രാവിലെ എണീറ്റിട്ട് ഓട്ടം പാച്ചിലായിരുന്നു ഈ പൂച്ചക്കുട്ടികളുടെ പിന്നാലെ. ഈ പുറത്ത് കുറച്ച് പൂച്ചകളുണ്ടാവുകയെ, അപ്പോൾ അവരെന്തിനെങ്കിലൊക്കെ ഈ ഓന്ത് എലി അതിനൊക്കെ രാവിലെ കൊന്നിട്ട് എനിക്ക് കണി കാണാൻ വേണ്ടിയിട്ട് ഇതാ ഉമ്മറത്ത് വാതിലിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടാവും. എന്ന് ഞാൻ മിക്ക ദിവസം രാവിലെ അതാണ് കേട്ടോ കാണുക. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി അവിടെയൊക്കെ തുടച്ച് എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് നടക്കാൻ. അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം നമ്മുടെ കാര്യങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാബേട്ടന് ഓട്ടമുണ്ട്, അപ്പോൾ വേഗം ഫുഡ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ തേങ്ങ ഉണ്ടായിരുന്നില്ല ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ പൊളിച്ച് വന്ന് ചിരകി ചട്നി അരയ്ക്കാനുള്ള ടൈമില്ല, പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ബാബേട്ടന് വേണ്ടിയിട്ട് മാത്രം ഒരു മൂന്നാല് ദോശ ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ട് ഒരു കറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ബാബേട്ടന് ചമ്മന്തിയൊന്നും ഇഷ്ടേ ഇല്ല കേട്ടോ. അതേപോലെ ഇഡ്ഡലി പൊടിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനൊന്നും ബാബേട്ടന് അറിയില്ല. ചമ്മന്തിയൊക്കെ കൊടുത്താൽ മുഖം അങ്ങനെ കാണണം. എന്നാൽ തക്കാളി ചമ്മന്തി ആണെങ്കിൽ കുഴപ്പമില്ല, ഉള്ളി ചമ്മന്തിയൊന്നും ബാബേട്ടന് ഇഷ്ടമല്ല. ഉള്ളിച്ചമ്മന്തിയൊക്കെ അരച്ച് നമ്മളെന്തെങ്കിലും ചട്നിയുടെ കൂടെ കൊടുക്കുകയാണെങ്കിൽ ആ അങ്ങനെ കുറച്ച് ചിരിച്ചിട്ട് കൂട്ടും, അല്ലെങ്കിൽ ആ മുഖം കാണാനേ പറ്റില്ല. സാമ്പാർ, കടലക്കറി അങ്ങനെയുള്ള കറികളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ പിന്നെ ചമ്മന്തി അരയ്ക്കാൻ നിന്നില്ല. അപ്പോൾ ബാബേട്ടനൊരു തക്കാളി എടുത്തിട്ട് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ചിട്ട് തക്കാളി ഒരു തക്കാളി അതിലേക്ക് അരിഞ്ഞിട്ടിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ കുറേശ്ശെ കുറേശ്ശെ, ഒരു തക്കാളിയല്ലേ ഉള്ളൂ, എല്ലാം കുറേശ്ശെ ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്തിട്ട് പിന്നെ ഇന്ന് കുട്ടികൾക്ക് ബിരിയാണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് മല്ലിത്തല, പുതിനയില അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ചേർത്തു കേട്ടോ. അത് നല്ല ഇവർക്ക് അതിൻ്റെ അച്ഛനും മക്കൾക്ക് അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കട്ടിയിലാക്കിയിട്ട് ഒരു കറിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാവേട്ടൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സമാധാനത്തോടെ ചട്നിയോ ചമ്മന്തിയോ എന്താ വെച്ചാൽ അരയ്ക്കാമല്ലോ. അപ്പോൾ ഇതാ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ബാബേട്ടനവിടെ പോകാനുള്ള സമയമായി. അപ്പം എന്നാൽ ബാബേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം കേട്ടോ. ബാബേട്ടന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കറി ആൾക്ക് തന്നെ മൊത്തം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആൾക്ക് തോനെ കറിയും വേണം, കുറച്ചൊന്നും കൂട്ടി അങ്ങനെ കഴിക്കാനും അറിയില്ല. അപ്പോൾ ഇതാ ഒരു മൂന്നാല് ദോശയും കറിയൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ സുന്ദരി പൂച്ച വന്നിരിക്കുന്നുണ്ടോ. ഈ സുന്ദരി പൂച്ച എനിക്ക് എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടേയിരിക്കണം കേട്ടോ.
മറ്റുള്ള പൂച്ചക്കുട്ടികളുടെ കൂടെ കളിക്കാൻ പോവില്ല. എപ്പോഴും നമ്മളെ കാണണം അതിന്. നമ്മ ഫുഡൊന്നും അതിന് പ്രശ്നേ ഇല്ല. പക്ഷെ നമ്മളെ കാണണം. എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കയ്യിലൊക്കത്തിരിക്കും, മടിയിൽ നിന്ന് ഇറങ്ങുകയില്ല. അങ്ങനെ ഒരു പൂച്ചക്കുട്ടിയാണ് കേട്ടോ. ഭയങ്കര ലവബിൾ കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഒരു പൊന്നിൻകട്ട. അപ്പോൾ അത് വന്നിട്ട് ബാബേട്ടൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബാബേട്ടൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ പറയുകയാണ്. അപ്പം അഞ്ജു ഇതവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ. അച്ചു മോളിലേക്ക് പഠിക്കാൻ പോയിരിക്കുകയാണ്. അപ്പം അഞ്ജുവിനെ കാട്ടിയത് അഞ്ജുവിന് ഇഷ്ടപ്പെട്ടില്ല, അയ്യേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കണ്ടില്ലേ ചവിട്ടിയുടെ ഒക്കെ സ്ഥാനം കണ്ടോ, എവിടെ ചവിട്ടി കിടക്കണ നോക്കിയൊക്കെ. ഇതൊക്കെയാണ് ഇവരുടെ പണി. ഇവരൊക്കെ എന്താ സാധനങ്ങളെന്ന് വിചാരിച്ചാൽ എന്താ കണ്ടില്ലേ, എൻ്റെ ചെടികൾ മൊത്തം നശിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ ചെടികളെടുത്തിട്ട് ഞാൻ ബാക്കിൽ ഇത്തിരി തണുപ്പുണ്ട് അവിടെ കൊണ്ടുവച്ചു. ഇവിടെ പൊരി വെയിലല്ലേ, ചെടികളൊക്കെ കരിഞ്ഞു പോവുകയാണേന്നേ. എത്ര ചെടികളുണ്ടായിരുന്നാ ചേട്ടാ, എല്ലാ ചെടികളും പോയി. അപ്പോൾ ഇതാ ഒരാൾ മുകളിലേക്ക്, ഞാൻ പറഞ്ഞു മുകളിൽ പോയിരുന്ന് പഠിച്ചോ, ഇവിടെ പഠിക്കാൻ പറ്റണില്ല അവൾക്ക്, പരീക്ഷയാണ്. പൂച്ചക്കുട്ടികളുടെ ബഹളവും പിന്നെ അച്ചുവിനെ ഓരോ കാര്യത്തിന് ബാബേട്ടൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, വണ്ടിയിൽ എന്തെങ്കിലും അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് പഠിക്കാനേ പറ്റണില്ല കേട്ടോ. അപ്പം എന്നാൽ കുട്ടി മുകളിൽ പോയിരുന്ന് പഠിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അവളവിടെ മുകളിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പം എൻ്റെ കൂടെ ഇതാ വിക്രമനും മുത്തും ഒപ്പം വരുന്നുണ്ട് കേട്ടോ. ഞാൻ എവിടേക്കാണ് നടക്കുന്നത് പൂച്ചക്കുട്ടികൾക്ക് എന്നെ ഫോളോ ചെയ്യലാണ് പണി. അപ്പം ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോണ സമയത്താണെങ്കിൽ ഇവരുടെ ഒരു പ്രശ്നമില്ല എന്നാണ് കുട്ടികൾ പറയുന്നത് കേട്ടോ. എന്നെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പം നമ്മുടെ മുകളിൽ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെ കയറ്റിയിട്ടിട്ടേ ഉള്ളൂ. നിലം പണിയോ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല, പണിയണം. അപ്പോൾ ഇതാ അച്ചുവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. മൊബൈലിൽ അവൾക്ക് എന്തോ ഓൺലൈൻ ക്ലാസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവളവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പൂച്ചക്കുട്ടികൾ, ചെറിയ ചെറിയ പൂച്ചക്കുട്ടികളൊക്കെ രാത്രിയും ഒക്കെ ഇവിടെയാണ് കേട്ടോ. അവരിവിടെയാണ് താമസം. അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ അതുണ്ടല്ലേ, ഞാൻ ഈ നെറ്റൊക്കെ വെച്ചിട്ട് ജനലൊക്കെ താൽക്കാലികമായിട്ട് അടച്ചിട്ടുണ്ട്. അതുപോലെ തൽക്കാലത്തേക്ക് രണ്ട് വാതിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ മുകളിൽ. പിന്നെ ഇതൊരു ഓപ്പൺ ടെറസാണ്. ഇതാ ബാത്റൂമുണ്ട്. പിന്നെ ഇതാ ഓടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരുപാട് പണിയൊക്കെ ഉണ്ട്. ഈ ബാൽക്കണിയൊക്കെ ചാരുപടിയോ അങ്ങനെ എന്തൊക്കെയൊക്കെ ചെയ്യണം, ഒരുപാട് പണികളുണ്ട്. അങ്ങനെ കയറ്റിയിട്ടിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ വണ്ടി കാണുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ രണ്ട് ഇവിടെ രണ്ട് തെങ്ങ് നിന്നുണ്ടായിരുന്നു കേട്ടോ. തെങ്ങിന്ന് തേങ്ങയും പട്ടയും വീണ് വീണ് വീണിട്ട് ഷീറ്റിൻ്റെ കോലം കണ്ടില്ലേ, ഷീറ്റൊക്കെ ആകെ നാശമായി പോയി. അവസാനം ഗതി കെട്ടിട്ട് ആ തെങ്ങ് മുറിക്കേണ്ടി വന്നു കേട്ടോ. അതോ നല്ലോണം കായ്ക്കണ തെങ്ങ്, ഓരോ തേങ്ങയ്ക്കൊക്കെ എന്താ വലിപ്പം വെച്ചിട്ടാ, തേങ്ങയുടെ ഉള്ളിൽ എന്തൊരു കാമ്പാന്ന് അറിയോ, നല്ല വലിപ്പമുള്ള തേങ്ങകളായിരുന്നു. എന്താ ചെയ്യുക, മുറിക്കാതെ വേറെ രക്ഷയില്ല. പൊന്നു കായ്ക്കണ മരമായാലും പെരപ്പുറത്തേക്ക് ചാഞ്ഞാൽ മുറിക്കണം എന്നല്ലേ ചൊല്ല്. അപ്പം നമുക്ക് മുറിക്കേണ്ടി വന്നു. അത് ഇവിടെയൊക്കെ തെങ്ങായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഒരു തെങ്ങ്, അപ്പുറത്തൊരു നാലഞ്ച് തെങ്ങ് ഈ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷെ ഒക്കെ ഈ നടക്കണ വഴിയിലൊക്കെ ആവുക കാരണം കൊണ്ടേ എപ്പോഴാണ് പൂച്ചക്കുട്ടികളുടെ മേത്തേക്ക് വീഴുമോ നമ്മുടെ തലയിലേക്ക് വീഴുമോ എന്നൊക്കെയുള്ള പേടി കാരണം കൊണ്ട് അങ്ങനെ മുറിച്ചു. പിന്നെ വണ്ടിയൊക്കെ നിർത്തേണ്ടതല്ലേ, എന്നിട്ട് തന്നെ ട്രാവലർ നിർത്താനുള്ള സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് ആ തൊടിയിലാണ് കേട്ടോ നിർത്തണത്.
അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് പഠിക്കട്ടെ, നമുക്ക് താഴത്തേക്ക് പോവാം. ബാബേട്ടന് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതാ താഴത്തേക്ക് ഇറങ്ങി പോവാം. അപ്പോൾ കാറിന് ഒരു ഓട്ടം ഉണ്ടായിരുന്നു, ട്രാവലറിന് ഒരു ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രാവലർ ബാബേട്ടൻ എടുക്കാൻ, കാർ എടുക്കാൻ വേറൊരു ഡ്രൈവറെ വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അവൻ എന്താ വീഡിയോ ഒക്കെ എടുക്കണതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവനൊന്നും അറിയില്ല കേട്ടോ, എനിക്ക് യൂട്യൂബ് ചാനലുള്ള കാര്യം സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല കേട്ടോ. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ വാട്സപ്പിലോ എനിക്ക് ഇൻസ്റ്റ ഫേസ്ബുക്കൊന്നുമില്ല, ഞാൻ എവിടെ ഇതുവരെ ഒന്നും ഷെയർ ചെയ്തിട്ടില്ല, ബന്ധുക്കളോട് പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ജെന്യൂൻ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അവരത് കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സാണ്. എൻ്റെ ഹസ്ബൻഡ് പോലും ഒരു വാട്സപ്പിൽ ഇതുവരെ എൻ്റെ കുട്ടികളായ പോലും ഒന്നും എവിടെ ഷെയർ ചെയ്യേ ആരോടും അങ്ങനെ പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഞാൻ ഒരുപാട് നന്ദി പറയാണ് കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾ അത്രയും ജെന്യൂനാണ്, നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതാ ബാബേട്ടൻ അവിടുന്ന് ട്രാവലർ എടുത്തു. ബാബേട്ടൻ എവിടെയെന്നൊരു കല്യാണ ഓട്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാബേട്ടൻ പോവുകയാണ്, യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമായി കണ്ടില്ലേ, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള റോഡാണ്. അപ്പോൾ ആ ഓട്ടോ നമ്മുടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാബേട്ടൻ അങ്ങനെ പോയി. ഇനി ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ നോക്കട്ടെ. ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണം. അപ്പോൾ ഗേറ്റ് അടച്ചിടണം, ഗേറ്റ് തുറന്നിടാനേ പറ്റില്ല. കാരണം എപ്പോഴാണ് നായ്ക്കൾ ഓടി വന്ന് പൂച്ചക്കുട്ടികളെ പിടിച്ചുകൊണ്ട് വന്ന് പറയാൻ പറ്റില്ല. എന്നിട്ട് തന്നെ അതും ഇതൊക്കെ ചാടിയിട്ടൊക്കെയാണ് വരുന്നത്. കണ്ടില്ലേ ട്രാൻസ്ഫോമർ കണ്ടില്ലേ, ഇതിന് മുകളിൽ കയറിയിട്ടും കുറേ അപകടം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബാബേട്ടൻ എന്താണ് വെള്ള ഷർട്ട് ഇടാതെ പോയതിൻ്റെ കാരണം കണ്ടോ, ഷർട്ട് കരിയിപ്പിച്ച് വെച്ചിറക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ചമ്മന്തി അരച്ചിട്ട് ഒരു തക്കാളി ചമ്മന്തി അരച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് ഞാനും അഞ്ചും അച്ചും കൂടി കഴിച്ചു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ചമ്മന്തി, ഇഡ്ഡലിപ്പൊടി അതൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കല്ല, കുട്ടികൾക്ക് ഇഷ്ടമാണ്. അച്ചുവിനാണ് പിന്നെ ബാബേട്ടൻ്റെ ഇത്തിരി സ്വഭാവം അങ്ങനെ കറികളൊക്കെ വേണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇതാ ചെടികളൊക്കെ നനയ്ക്കാൻ നിന്നു. ചെടികളൊക്കെ എടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഒരുപാട് ചെടികളുണ്ടായിരുന്നു. വീട് പണിയും വെയിലും ഒക്കെ കാരണം കൊണ്ടൊക്കെ കരിഞ്ഞു പോയി. തെങ്ങൊക്കെ മുറിക്കുമ്പോൾ കുറേ ചെടികൾ പോയി. അപ്പോൾ ഇത് മുമ്പത്തെ ഒരു ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you, bye. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.